ഫേസ്ബുക്കിലൂടെ നവോത്ഥാന നായകൻ ശ്രീനാരായണ ഗുരുവിനെ അധിക്ഷേപിച്ച് പോസ്റ്റിട്ട ആനക്കര മേലേഴിയം എൽ പി സ്കൂളിലെ അധ്യാപകനെതിരെ ചാലിശ്ശേരി പോലീസ് കേസെടുത്തു. ഫേസ്ബുക്കിലൂടെ കേരളത്തിന്റെ നവോത്ഥാന നായകരിൽ പ്രമുഖനായ ശ്രീനാരായണ ഗുരുവിനെതിരെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ അസഭ്യ പോസ്റ്റിട്ടെന്ന പരാതിയിലാണ് അധ്യാപകനെതിരെ ചാലിശ്ശേരി പോലീസ് കേസെടുത്തത്. ആനക്കര മേലേഴിയം എൽ പി സ്കൂളിലെ അധ്യാപകനും കൂറ്റനാട് തൊഴുക്കാട് സ്വദേശിയുമായ കള്ളിവളപ്പിൽ പ്രകാശിനെതിരെയാണ് കേസ്. സെപ്റ്റംബർ ഇരുപത്തിരണ്ടിനാണ് ഗുരുവിനെ അസഭ്യം പറഞ്ഞുള്ള ഫേസ്ബുക്ക് പോസ്റ്റ് അധ്യാപകൻ പങ്കുവച്ചത്. എസ് എൻ ഡി പി യോഗം കൂറ്റനാട് ശാഖാ സെക്രട്ടറി അപ്പുവിന്റെ പരാതിയിലാണ് അധ്യാപകനെതിരെ ചാലിശ്ശേരി പോലീസ് കേസെടുത്തത്. കെ എസ് യു തൃത്താല നിയോജക മണ്ഡലം കമ്മിറ്റി സ്കൂൾ നിലനിൽക്കുന്ന തൃത്താല പോലീസിനും പരാതി നൽകിയിട്ടുണ്ട്.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.